കോഴിക്കോട് പേരാമ്പ്രയിലെ അനുവിന്റെ മരണം ക്രൂരമായ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ malappuram കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബലാത്സംഗമടക്കം 55 കേസുകളിൽ പ്രതിയായ കൊടും ക്രിമിനലാണ് മുജീബെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ എടവണ്ണപ്പാറയിലെത്തിച്ച് തെളിവെടുത്തു. ഇക്കഴിഞ്ഞ 12-നാണ് കാണാതായ അനുവിന്റെ മൃതദേഹം തോട്ടിൽ കണ്ടെത്തിയത്. കോഴിക്കോട് പേരാമ്പ്രയിലെ വീട്ടമ്മയായ അംബിക എന്ന അനു എന്ന് വിളിക്കുന്ന 26-കാരിയെ കൊന്നു തോട്ടിൽ തള്ളിയ സംഭവത്തിൽ പിടിയിലായ malappuram കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊണ്ടോട്ടിയിലും എടവണ്ണപ്പാറയിലും എത്തിച്ച് തെളിവെടുത്ത ശേഷമാണ് മുജീബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതി മുജീബ് സ്ഥിരം കുറ്റവാളിയാണെന്ന് പോലീസ് പറഞ്ഞു. ബലാത്സംഗമടക്കം 55ഓളം കേസുകൾ മുജീബിനെതിരെ നിലവിലുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മുജീബ് റഹ്മാൻ പിടിയിലായത്. പ്രതി മുജീബുമായി പോലീസ് എടവണ്ണപ്പാറയിലും കൊണ്ടോട്ടിയിലും തെളിവെടുപ്പ് നടത്തി. കൊല നടത്തുന്ന സമയം മുജീബ് ഓടിച്ചിരുന്ന ബൈക്ക് എടവണ്ണപ്പാറ ജംഗ്ഷനിൽ റോഡരികിൽ നിർത്തിയിട്ട നിലയിൽ കണ്ടെടുത്തു. മോഷ്ടിച്ച ആഭരണങ്ങൾ പ്രതി കൊണ്ടോട്ടി സ്വദേശിക്ക് കൈമാറിയെന്ന് കണ്ടെത്തിയ പോലീസ് അതും വീണ്ടെടുത്തു. ഇക്കഴിഞ്ഞ 12-നാണ് നൊച്ചാട് സ്വദേശി അനുവിനെ വാളൂർ വയലിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 11-ന് വീട്ടിൽ നിന്ന് പോയി കാണാതായ അനുവിനെ 12-ന് വാളൂരിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ലിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് അനുവിനെ ബൈക്കിൽ കയറ്റി വഴിയിൽ നിർത്തി അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നെന്ന് പോലീസ് കണ്ടെത്തി. മോഷ്ടിച്ച ബൈക്കുമായി വരുന്ന വഴി മുജീബ് അനുവിന് ലിഫ്റ്റ് കൊടുത്തു. തുടർന്ന് വഴിയിൽ വെച്ച് തോട്ടിൽ തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടിത്താഴ്ത്തി കൊലപ്പെടുത്തി. മരണം ഉറപ്പാക്കിയ ശേഷം അനുവിന്റെ സ്വർണവുമായി ഇയാൾ കടന്നുകളഞ്ഞു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം.